മഞ്ചേരി കലാകൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മുസരിസ് പൈതൃക ബോട്ട് യാത്ര വേറിട്ട അനുഭവമായി മാറി. വ്യത്യസ്ത മേഖലകളിലെ 50 പേരാണ് യാത്രയിൽ പങ്കെടുത്തത്. തൃശൂർ, എറണാകുളം ജില്ലകളിലൂടെ പെരിയാർ നദി വഴിയായിരുന്നു യാത്ര. ചേന്നമംഗലത്തെ ജൂതപ്പള്ളി, പാലിയം കൊട്ടാരം, പാലിയം നാലുകെട്ട്, സഹോദരൻ അയ്യപ്പൻ മ്യൂസിയം, കോട്ടപ്പുറം ഫോർട്ട്, അഴിമുഖം തുടങ്ങിയ സ്ഥലങ്ങളിൽ സംഘം സന്ദർശനം നടത്തി. ജില്ലാ ഉപഭോക്തൃ commission chairman advocate K Mohandas, advocate T P Ramachandran, Sreeni Elayur, M T Nilambur, doctor Pramod Irumbuzhi, KVM Unni, Jayaprakash Kampuram, Usman Irumbuzhi, doctor Santhosh Vallikkad, CP Shafeeq, Akbar Kolakkadan, Abdullakutty Edavanna, doctor N Biji, advocate Sujatha Varma, Meera Pushparaj, Pushpa Chinkath തുടങ്ങിയവർ നേതൃത്വം നൽകി.
1341-ലെ ഒരു വലിയ പ്രളയത്തിലാണ് ഈ വൈപ്പിൻ ദ്വീപ്, ഏഷ്യയിലെ തന്നെ ഏറ്റവും പോപ്പുലേഷനുള്ള ദ്വീപാണ് വൈപ്പിൻ ദ്വീപ് രൂപാന്തരപ്പെടുകയും ഈ തുറമുഖം ഇവിടെ നിന്ന് ഇല്ലാതാവുകയും ചെയ്തു. അപ്പോൾ
News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.